ഈ കാണുന്ന കൊമ്പനെ കണ്ടാൽ 4 വർഷം മുമ്പ് വരെ ആളുകൾ ഓടി ഒളിക്കുമായിരുന്നു. സ്വയരക്ഷാർത്ഥം പടക്കം പൊട്ടിച്ചും പന്തം കൊളുത്തിയും തുരത്തുമായിരുന്നു. കാടിന് പുറത്തിറങ്ങിയാൽ കൃഷിയിടങ്ങൾ ചവിട്ടിമെതിച്ച് കർഷകന്റെ കണ്ണീർ വീഴ്ത്തിയല്ലാതെ വടക്കനാട് കൊമ്പൻ കാടുകയറാറില്ലെന്നാണ് അനുഭവസ്ഥനായ കാട്ടിക്കൊല്ലി രാജു പറയുന്നത്.
ഒരു കാലത്ത് ഞങ്ങളുടെ ഉറക്കം കെടുത്തിയ ആനയാണിത്. അപ്പോൾ ഇവനെ ഇന്നല്ല ഞങ്ങൾ കാണുന്നത്, ഇതിന് മുമ്പേയും കണ്ടിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങളിൽ ഞങ്ങളെ ഓടിച്ചിട്ടുണ്ട്, ഞങ്ങൾ അവനെ ഓടിച്ചിട്ടുണ്ട്. ഇതാക്കി ഇപ്പോൾ വന്നത് നല്ലൊരു കാര്യത്തിനാണ്. ഇപ്പോൾ കടുവേനെ പിടിക്കാൻ വേണ്ടി വന്ന് ഇതാക്കിയത്. അപ്പോൾ എന്റെയൊക്കെ കൃഷിഭൂമി ഇവനെന്നും ഇതിൽ ഇറങ്ങുന്ന ഒരു ആനയായിരുന്നു. നിങ്ങൾക്ക് വേണേൽ അങ്ങോട്ട് നോക്കാം, ആ കൃഷിഭൂമികളെല്ലാം തരിശായി കിടക്കുന്നുണ്ട്. ആ കാലം തൊട്ട് കൃഷി നിർത്തി.
ഒരു കാലത്ത് വില്ലനായിരുന്നു,
ഒരു കാലത്ത് വില്ലനായിരുന്നു. അപ്പോൾ അത് നല്ലൊരു കാര്യം നടത്തി പോട്ടെ എന്ന് നമുക്ക് താല്പര്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ കടുവേനെ പിടിച്ചില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കണ്ടേ.
ഒരു കാലത്ത് കൂടല്ലൂർ പ്രദേശത്തെ ഒന്നടങ്കം ഭീതിയിലാക്കിയ വടക്കനാടൻ കൊമ്പനാണ് ഇന്ന് ഇവിടെ കടുവയെ തുരത്തുന്നതിനായി എത്തിയിരിക്കുന്നത്. ഭരത് എന്ന ആന കൂടി, കുങ്കിയാന കൂടി എത്തുന്നതോടുകൂടി വനം വകുപ്പിന്റെ തീവ്ര പരിശോധനയാണ് ഈ വനത്തിലും ഈ നാട്ടിലും നടക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ ഒന്നടങ്കം ഈ ഒരു ഉദ്യമത്തെ കാണുന്നതും. Wayanadvision വേണ്ടി ഷെരീഫ് മീനങ്ങാടി.